നമ്മളെ ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ എവിടെ പോയി വരിക വിചാരിക്കണ്ടാവില്ലേ, ഞാൻ മക്കൾക്കിന്ന് പൊറാട്ട കഴിക്കണം പറഞ്ഞ്. അപ്പോൾ ഇന്ന് രാവിലെ വീട്ടിലൊന്നും കടിയിട്ടുണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവർ സ്കൂൾക്ക് പോകാനൊക്കെ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അവർക്ക് ഞാൻ പൊറാട്ട മേടിക്കാനും വേണ്ടിയിട്ട് അടുത്തുള്ള ഹോട്ടലിലേക്ക് പോയിക്കായിരുന്നു കേട്ടോ. ഇവിടെ ഇപ്പോൾ ഞാനും മക്കളും മാത്രമേ ഉള്ളൂ. ഇമ്മയും ഇപ്പയും ഇപ്പാനെ കാണിക്കാൻ വേണ്ടിയിട്ട് തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്ക് പോയിക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇതാ കൊണ്ടച്ച കുട്ടീനെ എടുക്കട്ടോ.
മാസം മാസം പോകണം, ചെക്കപ്പ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട് ഉമ്മയും ഇപ്പയും കൂടിയിട്ട് രാവിലെ ആറ് മണിക്ക് ഇവിടുന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
സനയാ
പിന്നെ ഇതാ മക്കൾക്ക് ചായയൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. പൊറാട്ട അതിലേക്ക് സാമ്പാറിൻ്റെ കറിയാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ ചെറിയോള് ചോദിക്കുന്നുണ്ട് ചിക്കൻ കറി വേണം പൊറാട്ടയ്ക്ക് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
കഴിച്ചോ?
എന്ത് ആ സാമ്പാർ വെച്ചിട്ട് കഴിച്ചോളൂ. എന്താ എൻ്റെ ചുണ്ടുമ്പോ തേച്ച് വെച്ചിക്കണ്? അത് തുടച്ചാ. ഓയ് ആ മാം തിന്ന്, മാം തിന്നെ, മാം തിന്ന്. ഓയ് ഇതിന് ഓയ്
മാപ്പിളപ്പാട്ടുണ്ടോ?
എന്താ എൻ്റെ സ്കൂളത്തെ പ്രോഗ്രാം? എന്താ പാപ്പ തിന്ന്, പാപ്പ തിന്ന്
ആ, ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും എനിക്ക് കറി വേണം.
ചേച്ചി.
ലൈലാന്റെ പാദം പതിഞ്ഞുള്ള മണ്ണും മജ്നൂബിനേറെ കൊതിച്ച പോലെ ലൈലും ഞഹാറും ഓടി മറയുന്ന ലൈലയെ തേടുന്ന കൈസ് പോലെ ഞാൻ, ലൈലയെ തേടുന്ന കൈസ് പോലെ ലൈലാന്റെ പാദം പതിഞ്ഞുള്ള മണ്ണും മെഹബൂബിനേറെ കൊതിച്ച പോലെ ലൈലും നഹാറും ഓടി മറയുന്ന ലൈലയെ തേടുന്ന കൈസ് പോലെ ഞാൻ, ലൈലയെ തേടുന്ന കൈസ് പോലെ അനുരാഗത്തോണിയിലലയുന്ന കൈസ്, അനുരാഗത്തോണിയിലലയുന്ന കൈസ് അറിയാം നിനക്കുണ്ടതിലും മനസ്സ്, അനുരാഗത്തോണിയിലലയും.
എന്നാ പോയിക്കാ, വണ്ടി നോക്കട്ടാ, ആ ബാഗിൽ വെക്ക്.
ഇമ്മ ഞാനേ ഇമ്മ ഞാനേ ഞാനെന്റെ ചെടി മുത്തുമാർക്ക് വിളിക്കുന്നു.
ഉമ്മ വരാ വരാം. സജിമുത്തമാക്ക ഇങ്ങ് വാ.
പാദം കൂടുന്നില്ലല്ലോ.
പരിപാടിക്ക് കൂടുന്നില്ല. വാങ്ങിക്കോ, അച്ചാറും വാങ്ങിക്കോ.
എനിക്ക് ഷീറ്റ് വേണം. ഇവൾക്ക് ഇല്ലട്ടോ. എനിക്ക് വേണം. ഞാൻ വെറുതെ കൊടുക്കും.
നോക്കി പോട്ടെ, വണ്ടി നോക്കണേ.
കേക്ക് വാങ്ങി തരാൻ പറഞ്ഞു.
ആ വാങ്ങിത്തരും.
ഞാൻ
ഇജ്ജ് രണ്ടെണ്ണം ഓൾക്ക് വാങ്ങിക്കൊടുത്താളാട്ടാ. എന്നെ മക്കൾ പോയതിൻ്റെ ശേഷം ഞാൻ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചിട്ടാ. അപ്പം നമുക്കിന്ന് ചോർക്ക് പ്രത്യേകിച്ചൊന്നുമില്ല, മീനൊന്നും മേടിച്ചിട്ടില്ല കേട്ടോ. മുതിരണ്ട്, അപ്പം അത് വെക്കണം.
എന്തിന്?
പിന്നെ മോൾക്ക് നാളെ സ്കൂളിൽ പാട്ടുണ്ട്, പരിപാടി ഉണ്ട്.
ഇനി ഛർദിക്കാനൊന്നും വരൂല.
അപ്പം അതിനോട് മാപ്പിളപ്പാട്ടും അറബി സോങ്ങൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ.
ആ
അപ്പോൾ ആ പാട്ടാണ് നേരത്തെ പാടിയത്. അപ്പോൾ കുക്കറിൽ ഞാൻ മുതിര വേവിക്കുകയാണ്. ഉപ്പ് വെറും ഉപ്പിട്ടിട്ട് വേവിക്കുകയാണ് കേട്ടോ. പിന്നെ ഉള്ളി അരിഞ്ഞിട്ട് തൂമിച്ചെടുക്കാച്ചിട്ട്. മോനക്ക് വയ്യ, അവനക്ക് ബാലവാടിക്കൊന്നും പോകണില്ല. അവനക്ക് രാത്രിയിലൊക്കെ ഛർദിയും വയറ്റിന്നൊക്കെ ആയിരുന്നു കേട്ടോ. അതിൻ്റെ ക്ഷീണമൊന്നും വിട്ടിട്ടില്ല, ചെറിയൊരു പനിയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓനൊന്നും പറഞ്ഞയക്കണില്ല കേട്ടോ.
ഉം
ഇതാ ചെടി ഇവിടെ കൊണ്ടിട്ട്
ഉമ്മച്ചില്ല.
ചെറിയ മോള് ഇങ്ങനെ കരഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുക. ഓൾക്കാണെങ്കിൽ ഭയങ്കര വാശിയാണ്, എപ്പോഴും കരച്ചിൽ തന്നെ ഉള്ളൂ കേട്ടോ. ഒരു പാത്തി ഇരുന്ന് കളിക്കുക അങ്ങനെയൊന്നുമില്ല. ഇവിടെ കണ്ടാൽ അവിടെ കാണൂല, അങ്ങനെയാണ് കേട്ടോ അവള്. പിന്നെ വാതിലൊന്നും തുറന്നിടാൻ പറ്റൂല. അവള് റോട്ടിക്കായ ഇടവഴിക്കൊക്കെ ഓടി കളിക്കും, ഓടിയുണ്ട് പോകും. പിന്നെ നമ്മൾ തിരഞ്ഞ് കണ്ടുപിടിക്കണം എവിടെയാണെന്ന്, ഒളിച്ചിരിക്കുക ചെയ്യുക. അപ്പം ഉമ്മ ഇപ്പയും ഉച്ച കഴിയുമ്പത്തിന് എത്തുട്ടാ. രണ്ട് മണിയൊക്കെ ആകുമ്പത്തിന് എത്താറുണ്ട് സാധാരണ അങ്ങനെ പോകുമ്പോൾ. അപ്പം ഇനിയിപ്പോൾ മൂത്ത നാത്തൂൻ്റെ വീട്ടിൽ കയറിയിട്ടാണ് അവർ വരുള്ളൂ കേട്ടോ. അപ്പോൾ അവിടുന്ന് അവർ ചോറൊക്കെ കഴിക്കും. എന്നിട്ട് വൈകുന്നേരം ആകുമ്പത്തിന് അങ്ങോട്ട് എത്തുള്ളൂ കേട്ടോ. അപ്പോൾ മോളവിടെ കരയണുണ്ട്. കുറച്ച് നേരം ഒന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു.
ജോണി ഇതാരണി വാ, ഉറങ്ങി നീച്ചോ? കഞ്ഞിയർട്ടാ മോനെ, കഞ്ഞിയർട്ടടാ.
പിന്നെ മോനക്ക് കഞ്ഞി കൊണ്ടുപോയി കൊടുക്കുകയാണ് കേട്ടോ.
കഞ്ഞി കുടിക്ക്. മറ്റേ കയ്യിൽ സ്പൂണ് കുടിക്ക ഐസുവാ. ആ അങ്ങനെ. ഏ എന്നാ കഞ്ഞി കുടിക്ക്. ചൂട് നോക്കിയിട്ട് കുടിക്ക്. എന്ത്
ചൂടില്ല.
ചൂടില്ല? എന്നാ കുടിച്ചുകൂട്, വേ കുടിച്ചുകൂട്.
ആ ഇങ്ങനെയല്ലേ കുടിക്കുന്നു? വെള്ളം കുടിക്കട്ടെ. അടി
ഇല്ല ചൂടില്ല പറഞ്ഞു. ഞാനിപ്പോൾ രാവിലെ മുതൽ ഒരു ഉച്ച വരെ പന്ത്രണ്ട് മണി വരെയുള്ള കാര്യങ്ങളാണ് കേട്ടോ ഇപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ കാണിച്ചിട്ടുള്ളത്.
കുറച്ചൊക്കെ ചൂടുണ്ട്.
അന്നൊരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം നമ്മളാട്ടോ.
ഇന്നെന്താ ബാലവാടി പോഞ്ഞേ?
എന്താ
ഇപ്പൊ ഇന്നലെ രാത്രി എന്താ ഉണ്ടായി?
ഇനി നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാഹ്.
ഇന്നലെ രാത്രി എന്താ ഉണ്ടായി?
അസ്സലാമു അലൈക്കും.
ഇവിടെ അല്ലേ ഞാൻ ചോദിച്ചത്?
ഉം ഛർദി ഉണ്ടായില്ലേ? അതല്ലേ ഇന്ന് ബാലവാടി പോഞ്ഞേ വയ്യാത്ത കാരണം.
ഇപ്പച്ചി ഇപ്പച്ചി എല്ലാരും ഇച്ചി പ്രാർത്ഥിക്കണം.
നേരം പോലെ പറയും.
പാവമാണ്.
എല്ലാവർക്കും സുഖമല്ലേ ചോക്കാം?
ഇമ്മ ചെറിയ തൊള്ളയിലങ്ങനെ കൊറേ ചെറിയത്
ചെറിയതുള്ളേല്
ചെറിയ തൊള്ളയിലേ എങ്ങനെ കൊറേ ഛർദി വരിക?
ആ കുറേ ഛർദിയാ. അത് നമ്മൾ കഴിച്ച ഭക്ഷണമൊക്കെ എന്നിട്ട് പുറത്തേക്ക് വരികയാണ്. എന്നിട്ട് നല്ല വയറാവാനേ ക്ലീനാവും കേട്ടോ.
ഇപ്പൊ പാലവായി.